വായന. യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തൻ്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അതവന് കൊടുത്തു. അവൻ തൻ്റെ ദൂതൻ മുഖാന്തരം അയച്ച് തൻ്റെ ദാസനായ യോഹന്നാനെ പ്രദർശിപ്പിച്ചു. യോഹന്നാൻ ദൈവവചനവും യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയുമായി താൻ കണ്ടതൊക്കെ ഈ സാക്ഷീകരിച്ചു. യോഹന്നാൻ ആസിയയിലെ ഏഴ് സഭകൾക്കും എഴുതുന്നത്, ഇരുന്നവനും ഇരിക്കുന്നവനും വരുന്നവനുമായവങ്കിൽ നിന്നും അവൻ്റെ വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദിജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശു ക്രിസ്തുവിൻ്റെ പക്കൽ നിന്നും അവൻ്റെ സിംഹാസനത്തിലുള്ള ഏഴാത്മാക്കളുടെ പക്കൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പിതാവായ ദൈവത്തെ രാജ്യവും പുരോഹിതന്മാരും. അങ്ങോട്ട് വായന തുടരുന്നതും ഉറക്കം തുടങ്ങുന്നതും ഒരുപോലായിരുന്നു. ഈ സമയത്ത് മൊബൈലിൽ കളിക്കുകയായിരുന്നെങ്കിൽ ഉറക്കം വരികയില്ലായിരുന്നു. സീരിയലായിരുന്നെങ്കിൽ ഒട്ടും ഉറക്കം വരികയില്ലായിരുന്നു. ഇതിൻ്റെ മുൻപിൽ എന്താ ഇത്ര ഉറക്കം വരുന്നത്? ദൈവത്തിന് സ്തോത്രം. എല്ലാറ്റിലെക്കാട്ടിലും ഉപരിയായി ദൈവവചനം ധ്യാനിക്കുന്നതിൽ സന്തോഷിക്കാൻ കഴിയുന്ന ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ശ്രദ്ധിക്കണേ, നിങ്ങൾ സ്തോത്രം പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ യാഥാർത്ഥ്യത്തോട് ചോദിക്കണം, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ സന്തോഷിക്കാൻ കഴിയുമോ? ഇന്ന് പകൽ അത് അഭിമാനത്തോടെ എനിക്ക് കഴിയുമെന്ന് പറയാൻ കഴിയുന്നെങ്കിൽ ഭാഗ്യമാണ് വചനത്തിൽ സന്തോഷിക്കാൻ കഴിയുക. കാരണം എന്താണ് ഈ ഉറക്കം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? ഇത് നമുക്ക് എന്താണോ അതനുസരിച്ച് മാത്രമേ നമുക്കിതിൽ സന്തോഷിക്കാൻ കഴിയത്തുള്ളൂ. ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് പുറകിൽ കേരളത്തിലെ വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ വളരെ കുറവുള്ള ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിൽ കാണുക. അന്ന് ഈ ഭർത്താക്കന്മാർ വിദേശത്ത് ഗൾഫിലൊക്കെ ജോലിക്ക് പോകുകയും ഭാര്യമാർ വീട്ടിൽ കുഞ്ഞുങ്ങളെയും മറ്റും വളർത്തി കഴിയുകയും ചെയ്യുന്ന സമയത്ത് ആകപ്പാടെ ആശയവിനിമയത്തിൻ്റെ ഇടയിലെ പ്രധാന മാധ്യമം ഒരു എയർമെയിൽ ഇല്ലൻ്റാണ്. നമുക്കറിയാമല്ലോ, ആ വലിയ ചാക്ക് പോലുള്ള ബാഗുമായി ഈ പോസ്റ്റ്മാൻമാർ കയറ്റം കയറി വീടിൻ്റെ മുറ്റത്തോട്ട് വന്നിട്ട് ഒന്ന് വിളിച്ചു കഴിയുമ്പോൾ, ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് തിരക്കി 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 ചിലതൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മമാരുടെ കണ്ണുകൾ മൊത്തം ഉന്നം വെക്കുന്നത് അതിനകത്ത് ഏർമയിലില്ലെന്നുണ്ടോ? കാരണം അതിനൊരു പ്രത്യേക കളറും ഒരു സംവിധാനമൊക്കെയാണ്. അപ്പോൾ ഒരെണ്ണത്തിന് പിടിച്ചിങ്ങോട്ട് തരുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ്. സ്തോത്രം. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിച്ച് അതിനകത്തായിരിക്കുമല്ലോ ചെക്ക് ഉൾപ്പെടെ വല്ലതുമൊക്കെ വരുന്നത്. അത് പൊട്ടിച്ച് നേരെ വീടിൻ്റെ മുൻവശത്തെ ഒരു കല്ല് വല്ലതും ഉണ്ടെങ്കിൽ ആ സഹോദരി ചൂലുകൊണ്ട് മുറ്റം അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അത് ഒരു കയ്യിൽ ചൂലും മറ്റേ കയ്യിൽ ഈ കവറും പിടിച്ച് പൊട്ടിച്ചൊരിരിപ്പുണ്ട്.
അതൊരു വല്ലാത്ത ഇരിപ്പാണ്. ഇതിനിടയ്ക്ക് കയറി വന്ന് കതച്ച് കയറി വന്ന ഈ പോസ്റ്റ്മാൻ, മാ ഇച്ചിരി വെള്ളം തരുമോ എന്ന് ചോദിക്കുമ്പോ കൊച്ചേ വെള്ളം കൊട് എന്ന് പറഞ്ഞ് അകത്തോട്ട് മാറി കൊച്ചിനോട് കൽപ്പിച്ചതിന് ശേഷം ഇത് പൊട്ടിച്ചൊരിരിപ്പാ. സ്തോത്രം. കാരണം തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കത്ത്, ആ കത്തിനകത്തെ വരികളിൽ അവളുടെ കണ്ണുകൾ ആഴ്ന്നിറങ്ങുകയാണ്. ഇന്നത്തെ കാലത്തെ കുടുംബ ബന്ധങ്ങളുടെ പ്രത്യേകതയൊന്നുമല്ല, അന്നത്തെ കാലത്തെ കുടുംബത്തിൻ്റെ നിലവാരമാണ് ഞാനീ പറയുന്നത്. എന്തായാലും വേണ്ടില്ല. സ്തോത്രം. ഒന്ന് വായിച്ചു, വീണ്ടും തിരിച്ചും മറിച്ചും ആസ്വദിച്ചൊന്ന് വായിച്ചു, പിന്നെയും വരികൾ ഓരോന്ന് എണ്ണിപ്പിറക്കി വായിച്ചു. ഇതിനിടയ്ക്ക് പാസ്റ്റർ രാജു മേത്ര പുറകിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കി, അതിനകത്ത് എന്താ ഇത്ര കാര്യമായിട്ട് എഴുതിയിരിക്കുന്നത് എന്ന് അറിയാനൊന്ന് നോക്കിയെന്നിരിക്കട്ടെ. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഇത്രയേ ഉള്ളൂ: വാഴയ്ക്ക് വളമിടുന്ന കാര്യം, വീട്ടിലെ പുറകിലത്തെ വീട് പൊളിഞ്ഞ കയ്യാലെ കെട്ടുന്ന കാര്യം, കരണ്ട് ചാർജ് അടയ്ക്കുന്ന കാര്യം, ടെലഫോൺ ബില്ല് അടയ്ക്കുന്ന കാര്യം, ഇതെല്ലാം ഇങ്ങനെ എഴുതിയിരിക്കുക. ഹായ്, എനിക്കിതിന് ഇത്ര പ്രാധാന്യം ഒന്നുമില്ല. എന്നാൽ ഈ സഹോദരിക്കതിനെന്താ ഇത്ര മാത്രം പ്രാധാന്യം? അവൾ പലവട്ടം തിരിച്ചും മറിച്ചും വായിച്ചും ധ്യാനിച്ചും എണ്ണിപ്പിറക്കിയതിന് ശേഷം അവസാനം ഇത് കട്ടിലിൻ്റെ തലനയുടെ കീഴെ കൊണ്ട് വെച്ചിരിക്കുക, രാത്രി പിന്നെയും ധ്യാനിക്കാൻ. സ്തോത്രം. എന്താ കാര്യമെന്നറിയാമോ? എനിക്കിതിനകത്തൊരു താല്പര്യവും തോന്നുന്നില്ലെങ്കിലും അവൾക്കിതിനകത്ത് പ്രത്യേക താല്പര്യം തോന്നാൻ കാരണം എനിക്കത് എഴുതിയ വ്യക്തി ആരുമല്ല, അതുകൊണ്ട് എനിക്കതിനകത്തൊരു ബന്ധവുമില്ല. എന്നാൽ അവൾക്ക് അതെഴുതിയ വ്യക്തി അവളുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്. എഴുതിയ വ്യക്തിയും വായിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിലാണ് വരികൾക്കകത്ത് ജീവൻ വ്യാപരിക്കുന്നത്. ആ വേദപുസ്തകം കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചേ, ആ വേദപുസ്തകം കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചേ. ഇന്ന് പകൽ ഇതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ പുസ്തകം കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ച് കേവലം ഒരു വൈകാരികതയിൽ അവസാനിക്കുന്ന ദൈവാലോചനയായിട്ടല്ല, അടുത്ത പത്ത് അൻപത് മിനിറ്റുകൾ കേൾക്കാൻ തുടങ്ങുന്ന ജീവന്റെ വചനം എന്നോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ കരങ്ങളിലെ പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശബ്ദം ഉയർത്തി ചില മിനിറ്റുകൾ, ചില സെക്കൻഡുകളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കാട്ടെ. എല്ലാ